ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആശ്രാമ മൈതാനത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു കടയിലാണ്. എന്താണ് ഇവിടെ ഇത്ര നല്ല തിരക്കുന്നല്ലേ? അത് തന്നെ, ആ കടയിലൊരു പ്രത്യേക സാധനം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് പോയിട്ടുള്ളത്. കല്ല് സോഡ. ആ കടയുടെ പേര് തന്നെ കല്ല് സോഡ കട എന്നായിരുന്നു. നല്ല സ്പെഷ്യലായിട്ടൊരു കല്ല് സോഡ വന്നാൽ കുടിക്കണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കൊല്ലത്ത് ആശ്രാമത്തിൻ്റെ അടുത്തുള്ളത്. എന്നാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളും ഞങ്ങളുടെ കല്ല് സോഡ ഓർഡർ ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതായത് നമ്മുടെ ചേട്ടൻ കല്ല് സോഡ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേരുണ്ടായിരുന്നു. രാത്രിയാണെങ്കിൽ കൂടിയും അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ പകലും നല്ല ചൂടത്ത് വന്നിട്ട് ഈ സോ കല്ല് സോഡ കുടിക്കുന്നവരുടെ എണ്ണം എത്രയായിരിക്കും നോക്കിക്കാമല്ലോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇതേ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ എത്രയോ ഉണ്ടാക്കുന്നത് കൊണ്ടായിരിക്കും ചേട്ടൻ നല്ല എക്സ്പീരിയൻസ്ഡ് ആണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ എത്രയോ ഓർഡറുകൾ ഒന്നിച്ച് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടാക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഈ ചൂടിന് എന്തായാലും ഒരു സോഡ കുടിക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് എൻ്റെ കല്ല് സോഡ എൻ്റെ കയ്യിൽ കിട്ടി. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. സോ എനിക്ക് പെട്ടെന്ന് കുടിക്കാൻ പറ്റിയില്ല. എന്നാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ടേസ്റ്റ്. പകൽ നല്ല ചൂടത്തൊക്കെ വന്നിട്ടാണ് ഇത് കുടിക്കുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, വാവ്, നല്ല അടിപൊളിയായിരിക്കേ. സോ ഞങ്ങൾ കല്ല് സോഡയൊക്കെ കുടിച്ച് പോരുകയാണ്. പിന്നെയും പിന്നെയും ആളുകൾ അതേ അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി കൊല്ലം ജില്ലയിലൊക്കെ വരികയാണെങ്കിൽ ആശ്രാമ മൈതാനത്തിൻ്റെ അടുത്തുള്ള ഈ കടയിൽ വന്ന് കല്ല് സോഡ കുടിക്കാൻ മറക്കണ്ട.